Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Kottakkal നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ചു വെച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇന്നലെ രാത്രി തീപിടിച്ചതിൽ പ്രതിഷേധിച്ച് DYFI മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചു.
കരാറുകാർ കൃത്യമായി കൊണ്ടുപോകാത്തതിന്റെ ഭാഗമായി മുനിസിപ്പൽ വാർഡുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ നഗരസഭയ്ക്കടുത്ത് കുന്നുകൂടി കിടക്കുകയായിരുന്നു. ഈ മാലിന്യങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി തീപിടിച്ചത്. അലക്ഷ്യമായി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനടുത്ത് ഇത്തരത്തിൽ മാലിന്യം കൂട്ടിയിടുന്നതിനെതിരെ DYFI മുൻപും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. കൃത്യമായി മാലിന്യം നീക്കം ചെയ്യാൻ കരാറുകാർ തയ്യാറാകാത്തതും നഗരസഭാ അധികൃതരുടെ അനാസ്ഥയുമാണ് ഇന്നലെയുണ്ടായ തീപിടുത്തത്തിന് കാരണമെന്നാണ് DYFI പറയുന്നത്. കരാറുകാർക്കെതിരെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ബാക്കിയുള്ള മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് DYFI സെക്രട്ടറിയെ ഉപരോധിച്ചത്.
ശേഖരിച്ച മാലിന്യം, ശേഖരിച്ച മാലിന്യം, ശേഖരിച്ച മാലിന്യം, ശേഖരിച്ച മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്നു, കൂട്ടിയിട്ട് കത്തിക്കുന്നു, കൂട്ടിയിട്ട് കത്തിക്കുന്നു, കൂട്ടിയിട്ട് കത്തിക്കുന്നു. മറുപടി പറയൂ സെക്രട്ടറി, മറുപടി പറയൂ സെക്രട്ടറി, മറുപടി പറയൂ സെക്രട്ടറി, മറുപടി പറയൂ സെക്രട്ടറി.
ഒരു കമ്പനിക്ക് അത് നീക്കാൻ അവർ വിചാരിച്ചപ്പോ നടക്കൂല. പുറത്തുള്ള കമ്പനീനെ വിളിച്ചവർ സംസാരിക്കട്ടെ, എന്നാലും മാറ്റാനുള്ള നടപടി എടുക്കട്ടെ. സാറൊന്നും സംസാരിക്കാതെ എങ്ങനെ ഇരുന്നാൽ എന്താ?
സാറ് ഇരുത്തിരുന്നുണ്ട്.
ഒരു ബിൽഡിംഗ് നഗരസഭന്റെ ഓൺഷിപ്പിലുള്ള ഒരു ബിൽഡിംഗ് വരെ കത്തിയിട്ട്.
അല്ല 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 അല്ല, വേറെ ഒന്നുണ്ട് കേട്ടോ. ഇതുവരെ പറഞ്ഞതേക്കാരം നിങ്ങൾ ഈ യൂട്യൂബിൽ ഗെയിമും കളിച്ചിരിക്കണ്ടേ, വീഡിയോ കണ്ടിരിക്കലാണോ? ഇവിടെ ഒരു നാട്ടുകാർ ആകെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമ്പോ അത് എന്ത് തോന്നിവാസ സാറേ കാണിക്കണ്ടേ?
അല്ല, എന്താ നിങ്ങളെ പരിപാടി? എന്താ ഇവിടെ സമരം നടത്തുമ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് കാണാ?
ഏത് ഈ സമയം നാട്ടുകാരെ ആരോഗ്യ പ്രശ്നത്തിന് അല്ല, ഞങ്ങളാരും പെങ്ങളെ കല്യാണത്തിന് വിളിച്ചാൽ വന്നല്ലോ അവിടെ.
നിങ്ങൾ യൂട്യൂബ് കാണാൻ നിൽക്കണം അവിടെ. പിന്നെ സാധനത്തിന് വന്നോളൂ. ഇവിടെ പണിക്ക് വന്നല്ലേ?
ഞങ്ങളാരും പെങ്ങളെ കല്യാണം വിളിക്കാൻ വന്നല്ലോ ഇവിടെ.
ഇവിടെ പണിക്ക് വന്നതല്ലേ?
ആൾക്കാർ ഇവിടെ കത്തിച്ചിട്ട് മറ്റേതാക്കുമ്പോ
അല്ലേ? ഇവിടെ പണിക്ക് വന്നല്ലേ? യൂട്യൂബ് കാണാൻ വന്നാ നിങ്ങൾക്ക്
സംസാരിക്കും. പുറത്താളുണ്ടല്ലോ, കമ്പ്ലൈന്റ് ആളുണ്ടല്ലോ.
അല്ല, അതാ
പറഞ്ഞ മനസ്സിലാവൂലേ?
ഇവിടെ മറ്റേ വേസ്റ്റ് കൊണ്ടിട്ട് ആളുകൾ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമ്പോ ഇയാൾ യൂട്യൂബിൽ വീഡിയോ ആണോ?
പറഞ്ഞ മനസ്സിലാവൂല. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിരിക്കുക, യൂട്യൂബിൽ വീഡിയോ ഇട്ടിരിക്കാൻ വന്നാ താൻ ആരാണോ?
അത് കാണണോ നിങ്ങള്? ആ യൂട്യൂബിൽ വീഡിയോ കണ്ടിരിക്കണോ? ഇവിടെ ആളുകൾ പണിയൊന്നും മേടിക്കണോ?
സമരത്തിന്റെ ഭാഗമായി 24 മണിക്കൂറിനുള്ളിൽ മാലിന്യം നീക്കം ചെയ്യുമെന്നും കൃത്യവിലോപം നടത്തിയ കരാറുകാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സെക്രട്ടറി രേഖാമൂലം ഉറപ്പു നൽകിയതിന്റെ ഭാഗമായി സമരം അവസാനിപ്പിച്ചു. DYFI Kottakkal മേഖലാ സെക്രട്ടറി വൈശാഖ്, ഇന്ത്യനൂർ മേഖലാ സെക്രട്ടറി ഫൈസൽ, നൌഫൽ, മിഥുൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
Kottakkal മുനിസിപ്പാലിറ്റിയിൽ ഹരിത കർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ ഈ Kottakkal മുനിസിപ്പാലിറ്റിയിലെ CH സെൻറ്ററിനകത്താണ് കുറേ കാലങ്ങളായിട്ട് ശേഖരിച്ച് വെക്കുന്നത്. അത് കൃത്യമായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ഏജൻസി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കൃത്യമായ രീതിയിൽ അത് കൊണ്ടുപോകുന്നില്ല എന്നുള്ളത് DYFI ഇതിനു മുമ്പ് ഉന്നയിച്ചിട്ടുള്ള വിഷയമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു 8 മാസം മുമ്പ് DYFI ഒരു സമരം Kottakkal നഗരസഭയ്ക്കകത്ത് നടത്തിയിട്ടുള്ളതാണ്. അന്ന് ആ സമരത്തിൽ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഉറപ്പ്, അടിയന്തരമായിട്ട് തന്നെ ഈ വേസ്റ്റ് ഇവിടെ വാർഡുകളിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ അത് യഥാസമയം ഇവിടെ നിന്ന് ശേഖരിച്ച് കൊണ്ടുപോകുന്നുള്ളതായിരുന്നു. പക്ഷേ ആ രീതിയിൽ ആ വാക്ക് പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ രാത്രി ഇവിടെ നടന്നിട്ടുള്ള സംഭവം മനസ്സിലാക്കുന്നത്. നേരത്തെ ഉള്ളതുപോലെ തന്നെ ഇവിടെ ഡംപ് ചെയ്തിരുന്ന മാലിന്യങ്ങൾ ഇന്നലെ രാത്രി തീ പിടിക്കുകയും വലിയ രീതിയിൽ തീ പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് Malappuram ത്തുനിന്ന് ഉൾപ്പെടെ 2 യൂണിറ്റ് ഫയർഫോഴ്സ് വന്നിട്ടാണ് ആ തീ അണച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള മഴയുടെ ഭാഗമായിട്ടാണ് ആ തീ, സ്വാഭാവികമായിട്ട് മഴ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ആ തീ അണഞ്ഞു പോയിട്ടുള്ളത്. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തീപിടുത്തം ഉണ്ടായിരുന്നു. ഇവിടെ തീ കത്തിയ ഭാഗം നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ ബിൽഡിംഗ് ഉൾപ്പെടെ കത്തിയിട്ടുണ്ട്. ഈ മാലിന്യങ്ങൾ ഇത്തരം രീതിയിൽ ഡംപ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഇതിന് തീയിട്ടത് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. DYFI മനസ്സിലാക്കുന്നത് ഈ മാലിന്യങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഉള്ള ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ട് അവർ തന്നെ കത്തിച്ചതാണ് എന്നുള്ളതാണ് DYFI ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ DYFI Kottakkal നഗരസഭയ്ക്കകത്ത് സമരവുമായിട്ട് പോയിട്ടുണ്ട്. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ സെക്രട്ടറിയെ കണ്ടു, ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചു. സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞത്, ഇന്ന് രാവിലെ ഇതിൻ്റെ കമ്പനിക്കാരെ വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് ഞങ്ങൾ ചേർന്നു. ആ മീറ്റിങ്ങിനകത്ത് എടുത്തിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് 3 ദിവസത്തിനുള്ളിൽ ഈ ബാക്കിയുള്ള മാലിന്യങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നുള്ളതാണ്. ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരത്തിനകത്ത് ഉന്നയിച്ചിട്ടുള്ള ആവശ്യമെന്ന് പറയുന്നത് ഈ മാലിന്യങ്ങൾ അടിയന്തരമായിട്ട് ഇവിടെ നിന്ന് നീക്കം ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ട് 24 മണിക്കൂറിനുള്ളിൽ നാളെ ഈ സമയമാകുമ്പോഴേക്ക് ബാക്കിയുള്ള മാലിന്യങ്ങൾ മുഴുവനായിട്ട് ഇവിടെ നിന്ന് നീക്കം ചെയ്യുമെന്ന് സെക്രട്ടറി ഞങ്ങൾക്ക് രേഖാമൂലം ഉറപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ രീതിയിൽ ഫൈൻ ഈടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിയമ നടപടിയിലേക്ക് നീങ്ങണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് സെക്രട്ടറി പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിക്ക് മേൽ നടപടി വരുമെന്നാണ് DYFI പ്രതീക്ഷിക്കുന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.